ഹലോ കേൾക്കണ്ട ഏത് സുഹൃത്ത് അല്ല സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട് ഞാനിത് ഞാനിത് അങ്ങോട്ട് ഇത് എന്റെ നമ്പറുണ്ടല്ലോ സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കാണ് ആ കോടതി കോടതിയുടെ തീരുമാനമാണ് സൈബറുമായിട്ട് കണക്ട് അതെ വരും എന്താണ് ചോദിക്കാൻ സുഹൃത്താ അല്ല കേട്ടോന്ന് ആ അതെ നിർത്തി നിക്ക് നിർത്തിക്കോ ജീവൻ വേണമെങ്കിൽ കേട്ടോ വീട്ടിൽ വന്ന് അടിച്ച് പിരിക്കുന്നില്ലേ ഞാൻ വന്നു സാർ നിന്റെ ഇപ്പം വരും എന്റെ എന്റെ മേഴ്സിൽ ഞാൻ പറയുന്നത് അയാൾ അറിയാതെ വിളിച്ചു പോയതാണ് വിട്ടുകളെന്ന് പറഞ്ഞ ഓക്കെ അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല അങ്ങനെ പറഞ്ഞപ്പോ വെച്ച് പൊയ്ക്കോ ജീവൻ കൊതിയുണ്ടെങ്കിൽ പൊച്ചപ്പിക്കോ കേട്ടോ ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോൾ ആരെയും വിളിക്കരുത് കേട്ടോ നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ ആ ഹാ ഇറങ്ങിയിരിക്കാണോ പരിപാടിയായിട്ട് ശരി ശരി ഓക്കെ